അസ്സലാമു അലൈക്കും. ഇസ്ലാമിൽ വിജ്ഞാനത്തിനും അതിൻ്റെ പ്രബോധന വീതികൾക്കും ഒരുപാട് വലിയ മഹത്വങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ ഇസ്ലാമിൻ്റെ പ്രചരണത്തിനും ആദർശപരമായ ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുന്നതിനും വേണ്ടി ഇന്നൊരുപാട് സ്ഥാപനങ്ങളും വേദികളും നമുക്കുണ്ട്. പക്ഷേ ഇതൊന്നുമില്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ, ഒരുപാട് സാമ്പത്തിക പരാധീനതകളുള്ള ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഈ പ്രദേശത്ത് മഹത്തായ ജാമിയ mahmoodiyya എന്ന സ്ഥാപനം കെട്ടിപ്പടുക്കുന്നതിൽ, ഇസ്ലാമിക ദഅവത്ത് നടത്തുന്നതിൽ, ആദർശബോധമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ മഹാനായ മർഹൂം നസ്റുദ്ദീൻ ദാരിമി ഉസ്താദ് വഹിച്ച പങ്ക് ഒരു ഗ്രന്ഥം എഴുതിയാലൊന്നും തീരുകയില്ല. അത്രയേറെ ത്യാഗത്തിൻ്റെ കഥകൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. വിദേശ രാഷ്ട്രങ്ങളിലൊക്കെ പോകുമ്പോൾ അക്കാലഘട്ടത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, നാട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഒരുപാട് പ്രതിസന്ധികൾ, അതിൽ നിന്നെല്ലാം മാറി ഇന്ന് ജാമിയ mahmoodiyya ഇന്ന് കാണുന്ന വലിയ ഉയരത്തിലേക്ക് ബഹുമാന്യനായ നസ്റുദ്ദീൻ ദാരിമി ഉസ്താദ് അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ ആ സ്ഥാപനത്തിനും ഇസ്ലാമിൻ്റെ പ്രബോധന വീതിയിൽ വലിയ ഒരു സമുച്ചയമായി ജാമിയ mahmoodiyya വളർത്തിയെടുക്കുന്നതിലും അദ്ദേഹം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇനിയും ഖിയാമത്ത് നാൾ വരെ ആ സ്ഥാപനം വലിയ ഉയരത്തിൽ ഈ രാജ്യത്തിനും സമുദായത്തിനും ഉപകരിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുവാൻ അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. മഹാനവറുകളുടെ ആണ്ടുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതവും ആ സ്ഥാപനവും ഒക്കെ നമുക്ക് വലിയ മാതൃകയാണ്. ഇൻഷാ അള്ളാഹ് മഹാനവറുകളുടെ ആണ്ടും അതിനോടനുബന്ധിച്ചുള്ള എല്ലാ പരിപാടികളും എല്ലാ ജനങ്ങളുടെയും പങ്കാളിത്തവും എല്ലാ അർത്ഥത്തിലുമുള്ള സഹായവും സഹകരണവും ഒക്കെ ചെയ്യൽ നമ്മുടെ ബാധ്യതയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ സ്വപ്നങ്ങൾ പോലെ തന്നെ ആ സ്ഥാപനം ഇനിയും ഉയരത്തിൽ വളരട്ടെ എന്നും അതിനുവേണ്ടി പ്രവർത്തിക്കാൻ അള്ളാഹു താല നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ എന്ന് മാത്രം ഉണർത്തി ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.